അമ്മേ ശരണം, ദേവി ശരണം. ഗാനമേള സമിതിയുടെ വാഹനം സ്റ്റേജിന് മുൻവശത്തേക്ക് കടന്നു വരുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്റ്റേജിന് മുൻവശത്തേക്ക് കടന്നു വരുന്ന വഴിയിൽ നിൽക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും അവിടെ നിന്ന് സൗകര്യപ്രദമായി മാറി നിൽക്കണമെന്ന് ദേവി നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഗാനമേള സമിതിയുടെ വാഹനം കടന്നു വരുന്നതിന് വഴി സ്റ്റേജിലേക്ക് കടന്നു വരുന്ന വഴിയിൽ നിൽക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും അവിടെ നിന്ന് മാറി സഹകരിക്കണമെന്ന് ദേവി നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. വോളണ്ടിയർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഗാനമേള സമിതിയുടെ വാഹനം സ്റ്റേജിന് മുന്നിലേക്ക് കടന്നു വരുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്റ്റേജിലെ സ്റ്റേജിലേക്ക് കടന്നു വരുന്ന വഴിയിൽ നിൽക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും അല്പം മാറി നിന്ന് സഹകരിക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
പുണ്യപുരാതനവും പരിപാവനവും അഭയം തേടിയെത്തുന്ന ഭക്ത മനസ്സുകളിൽ ആശ്രയം ചൊരിയുന്ന കരുണാമയിയായ ദേവി ഭഗവതി വാണരുളുന്ന കാവറ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭപൂയ മഹോത്സവത്തിന്റെ പ്രധാന വഴിപാടായ ഗരുഡൻ തൂക്കം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആരംഭിക്കുന്നു. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളകാരണിയും സർവാർത്ഥ സാധികയും സർവലോക രക്ഷയ്ക്കായി ദാരിക നിഗ്രഹം ചെയ്ത ശ്രീ മഹാ ശ്രീ മഹാകാളി വാണരുളുന്ന കാവറ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭപൂയ മഹോത്സവത്തിന്റെ പ്രധാന വഴിപാടായ ഗരുഡൻ തൂക്കം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ക്ഷേത്ര സന്നിധിയിൽ ആരംഭിക്കുന്നു.
മേലാങ്കോട് ദേവീക്ഷേത്രത്തിൽ നിന്നും താല താലപ്പൊലിയിൽ പങ്കെടുത്ത മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രോത്സാഹന സമ്മാനം, അതോടൊപ്പം തന്നെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഭക്തജനങ്ങൾക്ക് സമ്മാനങ്ങളും ഉപഹാരങ്ങളും നൽകുന്നു. ഈ ചടങ്ങ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ വേദിയിൽ വെച്ച് നടക്കുകയാണ്. മേലാങ്കോട് ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും താലപ്പൊലിയെ അനുഗമിച്ച എല്ലാ ഭക്തജനങ്ങളും ഈ സമ്മാനം കൈപ്പറ്റുന്നതിനായി സ്റ്റേജിന് സമീപത്തേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
താലപ്പൊലിയിൽ പങ്കെടുത്ത ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മേലാങ്കോട് ദേവീക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയിൽ പങ്കെടുത്ത ഭക്തജനങ്ങളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും നൽകുന്ന ചടങ്ങ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആരംഭിക്കുന്നു. ഈ നറുക്കെടുപ്പ് ഉടൻ തന്നെ വേദിയിൽ നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ താലപ്പൊലിയിൽ പങ്കെടുത്ത മേലാങ്കോട് ദേവീക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയിൽ പങ്കെടുത്ത മുഴുവൻ ഭക്തജനങ്ങളും ഈ വേദിക്ക് സമീപത്തേക്ക് കടന്നു വരണമെന്ന് ദേവീ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ സമ്മാനങ്ങൾ നേർച്ചയായി സമർപ്പിച്ചിരിക്കുന്നത് കാവറ മോട്ടപ്പുറത്ത് വീട്ടിൽ പരേതയായ ശൈലജയുടെ സ്മരണയ്ക്കായി കാവറ ചെറുമക്കളായ കാവറ ബിനീഷ് ഭവനിൽ അഭിഷേക് അഭികേഷ്, കാവറ രതീഷ് ഭവനിൽ കിരൺ കാർത്തിക് കൃഷ്ണ ഈ ബഹുമാന്യ വ്യക്തികൾ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഉപഹാരങ്ങൾ ഏതാനും നിമിഷങ്ങൾക്ക് തന്നെ ഈ വേദിയിൽ വെച്ച് സമർപ്പിക്കുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി താലപ്പൊലിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും മേലാങ്കോട് ദേവീക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കാണ് ഉപഹാരങ്ങൾ നൽകുന്നത്. ഈ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുവാനും ഈ നറുക്കെടുപ്പ് വീക്ഷിക്കുവാനുമായി മുഴുവൻ ഭക്തജനങ്ങളും ഈ വേദിക്ക് സമീപത്തേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഭക്തൻ അജിത് ഹരിലാൽ പടിപ്പുര കാവറ. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സമയപരിമിതിയുടെ നറുക്കെടുപ്പ് ക്ഷേത്ര ഈ ക്ഷേത്രവേദിയിൽ വെച്ച് ആരംഭിക്കുകയാണ്. നറുക്കെടുക്കുന്നതിനായി താലപ്പൊലിയിൽ പങ്കെടുത്ത മൂന്ന് കുട്ടികളെ വേദിയിലേക്ക് അഭ്യർത്ഥിക്കുന്നു. രണ്ടുപേരും വേദിയിലേക്ക് കടന്നു വരണം. നറുക്കെടുപ്പ് ആരംഭിക്കുകയാണ്. നമ്പർ രണ്ട് പൂജ്യമാണ്. മേലാങ്കോട് ദേവീക്ഷേത്രത്തിൽ നിന്നും ഒന്നാം സമ്മാനത്തിനായിട്ടുള്ള നറുക്കെടുപ്പാണ്. നമ്പർ ഇരുപത്തിനാല് നമ്പർ ഇരുപത്തിനാല് വേദിയിലേക്ക് കടന്നു വരേണ്ടതാണ്. നമ്പർ ഇരുപത്തിനാല് രണ്ടാം സമ്മാനത്തിനായിട്ടുള്ള നറുക്കെടുപ്പ് നമ്പർ പത്തൊൻപത്, പത്തൊമ്പതാമത്തെ നമ്പറിലുള്ള കുട്ടി കടന്നു വരേണ്ടതാണ്. മൂന്നാം സമ്മാനത്തിനായിട്ടുള്ള നറുക്കെടുപ്പ് ഇരുപത്തിയാറാം നമ്പർ ഇരുപത്തിയാറ്. അടുത്തതായി ഒന്നാം സമ്മാനം അറുപത് അൻപത് ഒന്നാം.